വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ അവിടുത്തെ ഒരു അനുയായി വന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, മനുഷ്യരിൽ ഏറ്റവും നല്ല വ്യക്തി ആരാണ് എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ വളരെ സരളമായിട്ടുള്ളൊരു മറുപടിയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൊടുക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും നല്ല വ്യക്തി ജനങ്ങളോട് ഏറ്റവും നല്ല മാന്യമായ രീതിയിൽ പെരുമാറുന്ന ആളാണെന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ നമ്മളെ ജീവിതത്തിലെ ഓരോ മേഖലയിൽ വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇടപഴകാറുണ്ട്. ഈ വ്യക്തികളോടൊക്കെ ഏറ്റവും നല്ല മാന്യമായിട്ട് പെരുമാറുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഒരു രീതിയിലും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും മുറിവേൽപ്പിക്കാത്ത വ്യക്തിയാണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും മാന്യനായിട്ടുള്ള വ്യക്തി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.